ഈ പൈപ്പിലൂടെയാണ് മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
പറഞ്ഞോളൂ, അപ്പൊ അതിനകത്ത് കയറിക്കോളൂ.
പറഞ്ഞതാണ്.
കൂടല്ലൂരിൽ നിന്നുള്ള കാഴ്ചകളാണ് guys. Welcome to Mini's Little World. കൂടല്ലൂരിൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന സെക്ഷൻ ഉണ്ട്.
തമിഴ്നാട് വണ്ടിയാണ്, പിന്നെ കുഴപ്പമില്ല.
രണ്ട് തമിഴ്നാട് വണ്ടികൾ അവിടെ സെറ്റാണ്.
അവിടെ കുറഞ്ഞിരിക്കുന്നു കണ്ടില്ലേ?
ആ, നമ്മുടെ ഫ്രണ്ട് ഇരിക്കണണ്ടാ. എന്ത് കാര്യമായിട്ട് അവൻ ആൾക്കാരെന്നൊക്കെ ഇരിക്കുന്നു കണ്ടാ?
ഇവിടെ കാണും പൈപ്പ് കേട്ടോ, നോക്കിക്കോ.
നോക്കൂ, ആരുടെ വണ്ടിയിലെ സാധനമുള്ളത്. സേ സുഴി നോക്കുന്നുണ്ടാ?
ഇവിടെ പഴമുണ്ട് കുറേ.
കണ്ടാ?
പുറകെ അങ്ങേറ്റം പുറകെ.
പഴം ഇവിടെ നിന്ന് കൊടുക്കണോ?
ഓ, ഏറ്റവും പുറകിലല്ലേ?
ഇവിടെ നിന്ന് എടുക്കാം.
നിനക്ക് എടുക്കാൻ നോക്കിയാ ബൈക്കിനകത്ത്.
സീറ്റ് ഇരുന്ന് എടുക്കാം.
ചേട്ടാ, പിന്നെ നിന്റെ വണ്ടി ഉണ്ടോ? പിന്നെ നിന്റെ വണ്ടി ഉണ്ടോ?
അങ്ങോട്ടൊക്കെ എറിഞ്ഞോ, അങ്ങോട്ടൊക്കെ എറിഞ്ഞോ, എറിഞ്ഞോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അയ്യോ.
കൊടുത്താ പ്രശ്നമാ, വേണ്ട, നീ കൊടുക്കണ്ട.
എന്നാ വിനോദ?
ശല്യം വേണ്ട, വേണ്ട കേട്ടോ.
എന്താ കുഴപ്പം? ക്യാമറ എടുത്തോണ്ടങ്ങ് പോവാ.
വേണ്ട വേണ്ട.
വിൻഡോ തുറക്കണ്ട ഇവരെ. എത്ര പേരെ നിക്കണം നോക്കി.
സൊല്യൂട്ട് അടിച്ചോണ്ട്.
പക്ഷെ കണ്ണാടി വന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. അയ്യോ, അവന്റെ വായിക്കത്ത് നിറയെ സാധനം നോക്ക നോക്കിയേ. ഇഷ്ടന്റെ
കണ്ണാടി വല്ലതും പോയാൽ കാശ് ഞാൻ മേടിക്കുവേ.
ഇഷ്ടന്റെ വായിക്കത്ത് എത്ര ഉണ്ടെന്ന് നോക്കി നോക്കി. ഞാൻ ആ കുഞ്ഞിന് കൊടുത്തതാ, പക്ഷെ അതിന് കിട്ടിയില്ല, പാവം. അയാൾക്ക് തന്നെ തോന്നുന്നു.
എന്റെ ആന്റിനാ പോയി.
ആന്റിനായോ?
പിന്നെ.
അവിടെ കയറിയോ?
അയാൾ കയറി.
എപ്പോ? എവിടെ? ഡൊണ്ടു ഡൊണ്ടു.
കൊടുക്കല് ശല്യം കേട്ടോ, നോക്കിയിരിക്കാൻ പറ്റുന്നതാണ്.
എത്ര വില്ലന്മാരായിരിക്കണം. ഇനിയും കൊടുക്കണ്ട. മറ്റേ ഒക്കെ ഇളയന് കൊടുത്തു കേട്ടോ. ശകലം അതിന് കൊടുത്തു. ഇവന്റെ വായി കിടക്കുന്ന സാധനം കണ്ടോ?
ആണോ?
അവർക്കൊന്നും പേടിയില്ല. എന്ന് നോക്കി വിചാരിക്കുന്നുണ്ടോ? ഈ ഇളയാളാണ് വിനോദിനെ നോക്കി വരണേ. ദേ ഈ താഴെ കണ്ടോ, പാവം. അതിനായിരുന്നു നമ്മൾ കൊടുക്കായിരുന്നേ അല്ലേ? അല്ലേ?
വന്നാൽ നമുക്ക് കൊടുക്കാം, വിളിച്ചു കൊടുക്കാം. അങ്ങോട്ട് പോകുമ്പോൾ വേറെ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെയല്ലേ ഇത് കൊടുക്കേണ്ടത്? ചെയ്യേണ്ട എങ്ങനെ അറിയോ?
ആ, ആണാ.
പകുതി മുറിച്ചിട്ട് കൊടുക്കണം. എടാ, വണ്ടി ബൈക്ക് വരുന്നുണ്ട്. ആ ബൈക്കുകാർക്ക് കയറി പോകണം. കയറി കേട്ടോ, മൊത്തം തുറക്കല്ലേ?
അശ്ശടാ, അതും അവന്റെ കയ്യിന്ന് പോയി. ഉം. കിട്ടിയാ? ആ, മിടുക്ക്. ഓക്കെ, നീ കൊണ്ടുവെക്കോ, ഓടിക്കോ. നീ കൊടുക്കല്ല ആർക്കും കേട്ടാ. ഓക്കെ, ഇവനാ സ്മാർട്ട് കേട്ടോ. നോക്കി, രണ്ട് ചെള്ളയ്ക്കും സാധനം നിറയുണ്ട്, എന്നിട്ടും ബാക്കിയുടെ എടുത്തിട്ട് തൊലിയൂടെ തിന്ന്, തൊലിയൂടെ തിന്ന് കണ്ടാ. ഇവൻ സ്മാർട്ടാ.
നമ്മൾ ഉദ്ദേശിച്ച കിട്ടിയില്ലോ.
കിട്ടി കിട്ടി. അതാ ഏറ്റവും ലാസ്റ്റ് കിട്ടിയത് അതിനായിരുന്നു. അങ്ങേ അറ്റത്ത് പോയി കഴിക്കുന്നുണ്ട്. ലാസ്റ്റിൽ ബെഞ്ചിൽ പോയി കഴിക്കുന്നുണ്ട്. ആ, എത്ര പേരാ? ഇച്ചിരിയേ ഉള്ളൂ.
ഇവിടുത്തെ കുറെ വണ്ടി കയറ്റി വിടാൻ പറയുന്നത്.
ആ വണ്ടി കയറ്റി വിടുന്നു.
ഇവിടുത്തെ കുറെ വണ്ടി കയറ്റി വിടാൻ.
അപ്പൊ അത് തന്നെ.
നമ്മൾ ഉദ്ദേശിച്ച ഇവിടെ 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 ഇവിടെ.
അല്ല, തമിഴ്നാട്ടിൽ അല്ല, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം പോകുന്ന പൈപ്പുകളാണ് ഗൈസ്. കിണ്ടോ കിണ്ടോ കിണ്ടോ. അയ്യോ, അടുത്ത വണ്ടി വരുന്നു.
വണ്ടി വരാനില്ല, നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക. നമ്മുടെ വണ്ടി വരെ കയറ്റി വിട്ടുള്ളൂ. നമ്മുടെ വണ്ടി വരെ കയറ്റി വിട്ടുള്ളൂ.
വേറെ ആരും കയറി വിട്ടില്ല. എനിക്ക് വയ്യ.
എടുത്തോ?
എന്താ, എടുത്തെടുത്തു വിട്ടു. ഇതാണ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ഗൈസ്.
മുല്ലപ്പെരിയാറിൽ നിന്ന്.
മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും പോകുന്ന പൈപ്പുകളാണ്.
കയറ്റി എന്നോട് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, ഓർക്കുന്നു.
ഇനി നമുക്ക് ഇവിടുത്തെ കുറേ വിഷ്വലെടുക്കാം. നല്ല അടിപൊളി ഹെയർ പിന്നാണ് ഗൈസ്.
മേളിൽ ചെല്ലുമ്പം പൈപ്പ് കാണും.
നമ്മൾ രണ്ട് വണ്ടികൾ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ പെടും. അത് വേറെ കാര്യം. എന്താ മങ്കേച്ചന്മാരിക്കുന്ന എന്താ?
പൂർവികര്,
ആ.
ചിലപ്പോ ആയിരിക്കും.
ഞങ്ങളുടെ പൂർവികരല്ല. ഇവിടെ ഉണ്ട് പൈപ്പ്. ഇനിയും കയറി നിർത്തേ, ശ്രദ്ധിക്കണേ. ഇവിടെ മേളിൽ
എന്നിട്ട് മിനി ആ സൈഡിൽ പൈപ്പുണ്ട്.
റൈറ്റ് സൈഡിലാണ്. അയ്യോ,
ദൈവം എന്താ നമ്മളെ കാര്യം കേരളത്തിലായി. അങ്ങനെ പെട്ടോണ്ട് ഇനിയും കേരളത്തിലായി.
ബ്യൂട്ടിഫുൾ വ്യൂ ഗൈസ്.
രാവിലെ ഇറങ്ങിയുണ്ട്.
പിന്നെ 7-8 മണിയാകുമ്പോൾ ദൈവത്തിനെ കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ നിർത്താൻ നിർത്തിയില്ലെങ്കിൽ 8 മണിയാകുമ്പോൾ കേരളം. നമുക്ക് ആ ജോബിൻ്റെ അവിടെ നിന്ന് തട്ടുദോശയും കഴിക്കാം, ഡീപ് ഫ്രൈയും മേടിക്കാം.
അടിപൊളി വ്യൂസ്.
ചെന്ന് രണ്ട് ജോണി വാക്കർ അടിച്ച് ചിലപ്പോൾ ഉറങ്ങാം. പിന്നെ വേണ്ട മിനി, ഇതാണ് നിന്റെ ഫ്രണ്ട് മിനി, നിന്റെ ഫ്രണ്ട് ഇതാണ്.
വേണ്ട വേണ്ട.
എൻ്റെ ഫ്രണ്ടാ,
അതാണ് കുരങ്ങന്മാർ ഇഷ്ടം പോലെ.
എൻ്റെ പൂർവികർ.
വേണ്ട, റോഡിന്റെ നടുക്ക് കയറിയിരിക്കുന്നു.
ഇവിടെ പൈപ്പുണ്ട്, ഇവിടെ പൈപ്പുണ്ട്.
ഇവിടെ വണ്ടി ചത്തു.
അടുത്ത സൈഡ്
വേണ്ട മിനി,
അതുകൊണ്ട് ഈ പാവം ഒറ്റയ്ക്ക് നിൽക്കുന്നതിന് വേണ്ടി ഒന്നും കൊടുക്കാതെ പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ടാ താഴോട്ടിങ്ങനെ ഇട്ടാ മതി.
കാരണം അവൻ വരുന്നുണ്ട് അങ്ങോട്ട്.
വരും വരും വരും.
കൈ പതിയെ അങ്ങോട്ട് ഇട്ടാ
ആ താഴോട്ടിട്ടാ മതി, കൈ കൊടുക്കല്ലേ.
കിട്ടിയാ?
ആ ആ അടുത്ത അടയ്ക്ക് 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 അടയ്ക്ക്.
ചാച്ചന് പേടിയാ, പാവം.
ഇല്ല, ഞങ്ങളുടെ റോഡിന്റെ നടുക്ക്
കൊടുക്കണേ, അവന് കൊടുക്കണം, അവന് കൊടുക്കണം.
വണ്ടി വല്ലതും കയറത്തില്ലേ?
ഇങ്ങനെ കൊണ്ടുപോവാ.
എന്നാ അവൻ കൊടുത്തേ ലാസ്റ്റ് ആയി. അവനും കൊടുത്തേ ലാസ്റ്റ്. വണ്ടി കയറിയോ?
അത് നിനക്കറിയാം കേട്ടോ.
ഏ
ഗ്ലാസ് താത്തപ്പോൾ അവൻ വണ്ടിയുടെ പുറകെ ഓടി കേട്ടോ,
ഓടിയാ.
അതാ അറിയാം. അതെ അതെ അതെ.
മനസ്സിലായോ?
പെരു കാടാ ഇതിനകത്ത്.
भाई जंगल है भाई, जंगल कभी कभी इसमें हाथी आते हैं क्या?
നമ്മൾ കുമളി പോണ റൂട്ടാ?
हैं कुमड़ी आई 3 किलोमीटर स्मॉल കേരളമായി.
കുമളി പോണ റൂട്ടാ ഇത് കുമളി അല്ലേ? അല്ല, കുമളിയിലാ ഇതുപോലെ പിന്നുള്ള, അതാ ഞാൻ ചോദിച്ചത്.
കുമളിയായി,
ചുരം ചുരം അല്ലേ?
ആ, ഞാനിതുവഴി പോയിട്ടുണ്ട്, അതാ ചോദിച്ചത്.
നമ്മളിതിലെ വേളാങ്കണ്ണി പോയിട്ട് തിരിച്ച് വരാം. ജസ്റ്റ് ഛർദ്ദിച്ച് ഓർക്കുന്നു അങ്ങോട്ട് പോയപ്പോഴും.
അയ്യോ, ഇവിടെ കണ്ട ഒരു അരുവി ഉണ്ടായിരുന്നു, അവിടുന്ന് വെള്ളം കോരി ഇത് ചെയ്തു.
ആ കഴിയാ.
ഒരു വാട്ടർഫോൾസ്, റൈറ്റ്?
അതെ,
അതിപ്പോ ഒന്നും ഒഴിക്കില്ലേ വിനോദ്?
ഇനിയുണ്ട്. ഇത് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴാണ്.
അപ്പം ഞാനിവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യുവാണ്, എൻ്റെ കാരണം മൊത്തം ചാർജ്.
നല്ല
13 പിന്നില്ലേ ഇവിടെ?
നല്ല പൊടി. ഇവിടെ വന്നതിന് കാലാവസ്ഥ മാറി ഇരുണ്ട് കൂടിയ പോലെ.
നമ്മളിവിടെ കേരളത്തിൽ മഴയല്ല.
ആണോ?
അവന്മാരെ കണ്ടോ,
എവിടെ ഇവന്മാര് റോഡിനടുക്ക് ഇവന്മാര് വണ്ടി
കാടിൻ്റെ മക്കൾ. കല്യാണം കഴിക്കേണ്ട ഒന്നുമില്ല, ഡെയിലി പണിയെടുക്കുക, പിള്ളേരെ ഉണ്ടാക്കുക. എല്ലാം കഴിക്കുക.
കുറവാ. അത് വീഡിയോക്കകത്തുണ്ട്.
അയ്യോ,
അല്ല, അതിൻ്റെ വോയിസ് മാറ്റി എടുത്തു.
ഇതിനകത്ത് എല്ലാം മാറ്റിയിട്ട് ഇടാൻ പറ്റും.
ഒരു അബദ്ധം പറ്റിയ ആധാരം ചെയ്തു.
എന്തെല്ലാം മിടുക്കരോട് പറയണം. ഇട്ടാ വൈറലാവും. ഇതേപോലെ പച്ചയ്ക്ക് പറയുന്നു, Mini's Little World cameraman വിനോദിനോടൊപ്പം പച്ചയ്ക്ക് പറയുന്നു. എനിക്ക് വയ്യ, എനിക്ക് ചിരിപ്പിച്ചു കൊല്ലും.
അയ്യോ ദൈവം.
അയ്യോ, ട്രാവലർ ആയതുകൊണ്ട് വളച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു ചെറിയ വയറുണ്ട്.
കുത്തല്ലോ.
ഇതിലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അത് മാത്രം കൊണ്ടല്ല, ഓടിക്കുമ്പോൾ അതനുസരിച്ച് ഓടിക്കുന്നുണ്ട്.
അതാണ് ഇവിടെ ബിഗ് ബ്രദറാ ഓടിച്ചത്.
അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല പറയുന്നത്, അത് കാര്യമില്ല. ബിഗ് ബ്രദർ ആണേലും ഞാനാണേലും വിനുവാണേലും ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഓടിക്കുന്നത്. ഞാൻ ഗിയർ ഡൗൺ ചെയ്താ പോകുന്നത്.
ഈ ചെവിയെല്ലാം അടഞ്ഞിപ്പോ അവിടെ കഴിച്ച മതിയോ?
അല്ലാതെ
3 മിനിറ്റായി.
എന്നാൽ അത് ക്ലോസ് ചെയ്തിട്ട് അടുത്ത എടുക്കും.
ഓ, ക്ലോസ് വൈൻഡപ്പ്.
അത് ക്ലോസ് ചെയ്ത് അടുത്ത ക്ലോസ് ചെയ്ത് അത് ക്ലോസ് ചെയ്തിട്ട് അപ്പോൾ അടുത്ത വീഡിയോ എടുക്കും. എനിക്ക് വണ്ടി പോയിട്ട് ആ എടുത്തോ.
ആ പോട്ടെ, KSRTC.
SCTC Tamil Nadu.
ആ.
കേരളത്തിന്റെ ബോർഡർ ഗൈസ്. അങ്ങനെ നമ്മൾ തമിഴ്നാടിന് പിന്നോക്കമായി കേരളത്തിലേക്ക് കയറിയിരിക്കുകയാണ്. Welcome to Kerala.
Kerala God's own country.
നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രിയിലേക്ക് കാലുകുത്തിരിക്കുകയാണ് ഗൈസ്.